ഹലോ. ഓ, ഫുഡൊക്കെ കഴിച്ചപ്പോ ഫുഡാ. അയ്യോ, ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനുണ്ട് മക്കളെ, ഓടി വായോ. കലാമണ്ഡലത്തിന്റെ പേരും പറഞ്ഞൊരു കൂതറ ഇറങ്ങിയിട്ടുണ്ട്, ഒരു കൂതറ, കുക്കൂതറ. അവള് കഴിഞ്ഞ മാസം നമ്മുടെ താരൂസ് വേൾഡില്ലേ, താരൂസ് വേൾഡിന് ഒരു ഒന്നര പണി കൊടുത്തവള്. അവളെ സ്വത്ത് തട്ടിപ്പറിക്കാൻ ചെന്ന താരൂസ് വേൾഡ്. അവളെ ഇപ്പൊ റിപ്പോർട്ടർ ചാനൽ എടുത്തിട്ട് അലക്കി പഞ്ഞിക്കിട്ടോണ്ടിരിക്കുക. അവളിപ്പോ ഏറിലാണോ നിലത്താണോ എന്ന് അവക്ക് തന്നെ അറിഞ്ഞൂടാ. ഓ, അവക്ക് ജാതി അധിക്ഷേപം. അവള് ചില്ലറയല്ല, ജാതി അധിക്ഷേപമാ താരൂസ് വേൾഡിന് നേരെ അവള് പറഞ്ഞത്. ഉം റിപ്പോർട്ടർ ചാനൽ ഇപ്പൊ എടുത്ത് അലക്കിക്കൊണ്ടിരിക്കുന്ന കലാമണ്ഡലം ഒന്നവള്, കലാമണ്ഡലം നർത്തകിയാന്ന്, നർത്തകി. ഇവക്ക് വല്ല ബോധമുണ്ടോ? ഇവക്ക് വല്ല ബോധം പൊക്കണോ ഉണ്ടോ? ആ പാവം താരൂസ് വേൾഡ് അവളായതുകൊണ്ട് മിണ്ടാണ്ട് കുത്തി ഇരിക്കണത്. അവള് ചില്ലറക്കാരിയല്ലേ, എം എ ബി എഡ് ആണ് അവള്. ഇവള് എട്ടാം ക്ലാസ്സുകാരി, എട്ടാം ക്ലാസ്സുകാരി നർത്തകി, നർത്തകിയാണെന്ന് അവള്, നർത്തകി. എവിടുത്തെ നർത്തകി? എം എ ബി എഡ് വരെ പഠിച്ച അവളെ ആക്ഷേപിക്കുന്നു. ഇവർക്ക് എന്ത് യോഗ്യതയാ? ആമിന താത്തയാണ് ചോദിക്കുന്നത്, ആമിന താത്ത.
പാവപ്പെട്ട കൊച്ചു മിണ്ടാതെ കുത്തിയിരിക്കുന്നു. അവളെ കുടുംബം അറിയാമോ ഈ കലാമണ്ഡലത്തിന്? അവളെ കുടുംബം എന്തോന്ന്? അവളെ കുടുംബത്തിന്റെ അയലത്ത് ചെല്ലാൻ ഇവക്ക് യോഗ്യതയുണ്ടോ? ഇവളെന്നിട്ട് കളിയാക്കിയിരിക്കുന്നു താരൂസ് വേൾഡിനെ. ഇപ്പൊ റിപ്പോർട്ടർ ചാനൽ എടുത്തിട്ട് അലക്കുക, തലങ്ങും വിലങ്ങും. അവക്ക് വീട്ടിൽ കിടന്നിറങ്ങാൻ പറ്റണില്ല. അയ്യോ പൊത്തോന്ന് നിലവിളിച്ചോണ്ടിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റൂല. അതെന്താന്നറിയാമോ? നിഷ്കളങ്കരായ പെമ്പിള്ളാരാ കണ്ണീര് വീണ കിടന്ന് ഉറങ്ങൂല. മനസ്സിലായ? നിഷ്കളങ്കരായ പെണ്ണുങ്ങളെ കണ്ണീര് വീണ ആ കുടുംബം ഗതി പിടിക്കൂല. എന്നെ എല്ലാരും വിളിച്ചിട്ട് ചോദിക്കുക, ആമിനത്താത്ത എന്താ പ്രതികരിക്കാത്ത, ഇതിനെതിരെ പ്രതികരിക്കാത്തേന്ന്. ഞാൻ പിന്നെയും വിചാരിച്ചു പോട്ട് പോട്ട്, ഇവളെവിടുത്തെ അധ്യാപികയാ ഇവള്, ഇവളെവിടുത്തെ അധ്യാപിക, ഇവക്ക് അധ്യാപികയുടെ വല്ല അർത്ഥം അറിയാവോ? ഇവള് വിളിച്ച ചീത്ത മൊത്തം എന്റെ കയ്യിലുണ്ട്. ഞാൻ റിപ്പോർട്ട് ചാനലിൽ അയച്ചു കൊടുക്കും. എന്റെ കയ്യിലുണ്ട് അവള് വിളിച്ച ചീത്ത മൊത്തം. കലാഭവൻ മണിയുടെ അനിയനെ കുറ്റം പറയാൻ വേണ്ടി ഇറങ്ങിയേക്കുന്നവള്. മണിച്ചേട്ടന്റെ ആത്മാവ് സഹിക്കുവോ? പൊറുക്കുവോ? മണിച്ചേട്ടന്റെ ആത്മാവ് പൊറുക്കുവോ? അവള് കാക്കേന്ന്, കറുത്ത കാക്കേന്ന് ആർ എൽ വി രാമകൃഷ്ണനെ പറഞ്ഞേക്കുവാ കറുത്ത കാക്കേന്ന്. ഇവക്ക് എന്ത് യോഗ്യതയാ ഉള്ളത് ഇത് പറയേ? പിള്ളാരെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക, കുട്ടികൾക്ക് മാതൃകയാവേണ്ട അധ്യാപികയാ ഇത് പറഞ്ഞിരിക്കണത്. നിങ്ങൾ പറ, ശരിയാണോ ഈ പറഞ്ഞത്? ശരിയാണോ? ഇവക്ക് എന്താത്തിന്റെ അഹങ്കാരമാണ്? ഈഴവ ജാതി അവള് കളിയാക്കി. ഈഴവ ജാതിയെ, ജാതി അധിക്ഷേപം, നിറത്തിന് അധിക്ഷേപം, അധ്യാപികയെന്ന്. നമുക്ക് ആ ന്യൂസ് ഒന്ന് കേക്കാം. പോട്ട് പോട്ട്, അതാ പറയുന്നത് കർമ്മ എന്നൊരു സാധനം ഉണ്ടെന്ന്. ആ കൊച്ചിന്റെ കണ്ണീര് വീണ് അവൾ ഗതി പിടിച്ചോ? ആ പാപ്പട്ട താരൂസ് വേട്ടിന്റെ കണ്ണീര് വീണിട്ട് ഗതി പിടിച്ചോ? ഗതി പിടിക്കൂല, ഗതി പിടിക്കൂല. പാപ്പട്ട പുള്ളാരെ പറഞ്ഞ ഗതി പിടിക്കൂല. എന്നിട്ട് ആ ജിനൂസ് എന്ന് പറഞ്ഞ ആ നാറിയുടെ ചാനലി ഇവരെ കൊണ്ട് ഇരുത്തി. ഇവരെന്തൊക്കെ വിളിച്ചു പറഞ്ഞ് ആ ജിനൂസിന്റെ ചാനലി കോടികൾ തട്ടിപ്പിക്കാൻ നോക്കിന്. ഈ പൂതനയുടെ അടുത്ത് ആരെങ്കിലും പോവോ? ഈ പൂതനെ അടുത്ത് ആരെങ്കിലും പോവോ? കോടികൾ തട്ടിപ്പിക്കാൻ നോക്കിന്ന് ഈ ജിനൂസ് പറയണത്.
പേറിലുമല്ല നിലത്തുമല്ലാത്ത അവസ്ഥയിലായി.
അപ്പൊ കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ചിരിക്കുകയാണ് Kalamandalam Sathyabhama. ആ, ആ, രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമാണ് വിമർശനം. യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് വിവാദമായ പരാമർശമുള്ളത്. കലാമണ്ഡലം
ഡോക്ടറേറ്റ് എടുത്ത് അങ്ങേരെ പറയുന്നു മോഹിനിയാട്ടത്തിന് കൊള്ളൂലെന്ന്. അയാളുടെ നൃത്തത്തിന് എന്താണ് കുഴപ്പം? എന്താണ് കുഴപ്പം അയാളുടെ നൃത്തത്തിന്?
സത്യഭാമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു. ജെയ്സൺ ചാമോളത്തിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ, ഏതു ഘട്ടത്തിലാണ് ഏതു ഘട്ടത്തിലാണെങ്കിലും കലാമണ്ഡലം സത്യഭാമയെ പോലെ വളരെ അനുഗ്രഹീതയായ ഒരു കലാകാരി പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇതിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന എന്താണ് സംഭവം യഥാർത്ഥത്തിൽ ജെയ്സൺ?
തീർച്ചയായും കലാമണ്ഡലം രാമ ആർ എൽ വി ക്ഷമിക്കണം ആർ എൽ വി രാമകൃഷ്ണൻ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കലാഭവൻ മണിയുടെ സഹോദരനാണ്. അദ്ദേഹത്തിന് നേരെയാണ് ഇപ്പോൾ ജാതീയാഭിഷേകം,
tharuzworld കോടികൾ പറ്റിക്കാൻ ശ്രമിച്ചെന്ന്. ഉം കോടികൾ പറ്റിക്കാൻ ശ്രമിച്ചെന്ന്. ഈ പൂതനയെടുത്ത് ആരെങ്കിലും മിണ്ടാൻ പോവൂ? ആദ്യം വന്നിട്ട് പറഞ്ഞ് താരൂസിനെ അറിയത്തില്ലെന്ന്, താരൂസ് വേൾഡിനെ അറിയത്തില്ലെന്ന് ആദ്യം ഈ ഈ കള്ളി വന്ന് യൂട്യൂബ് ചാനലിൽ പറഞ്ഞ്. എന്നിട്ട് കഴി അടുത്ത ദിവസം അടുത്ത ആഴ്ച വന്ന് പറയാ കോടികൾ പറ്റിക്കാൻ ശ്രമിച്ചെന്ന്. അപ്പൊ ഇവർക്ക് വല്ല നിലപാടുണ്ടോ? വല്ല നിലപാടുണ്ടോ ഈ കളവിക്ക്?
ജാതീയമായ അധിക്ഷേപം Kalamandalam Sathyabhama നടത്തിയിരിക്കുന്നത്. ഏത് കോണ്ടെക്സ്റ്റിലാണ് ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത് എന്ന് പോലും വ്യക്തമാകാത്ത രീതിയിലാണ് വളരെ അപ്രസക്തമായ ഒരു ഘട്ടത്തിൽ വളരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. രാമകൃഷ്ണൻ കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ല എന്നടക്കമുള്ള നിരവധി പരാമർശങ്ങൾ ഈ യൂട്യൂബ് ചാനലിന്റെ അഭിമുഖത്തിലുണ്ട്. പക്ഷേ അതേസമയം ആർ എൽ വി രാമകൃഷ്ണൻ പിന്തുണയുമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന പൊതുസമൂഹത്തിലുള്ളവരും വന്ന് പിന്തുണയുമായി വന്നിട്ടുണ്ട്. ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് എല്ലാവരും ആർ എൽ വി രാമകൃഷ്ണൻ പിന്തുണച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അത് അവരുടെ അഭിമുഖത്തിന്റെ ഒരു ഭാഗം നമുക്ക് കേൾപ്പിക്കാം എന്ന് തോന്നുന്നു. നമ്മൾ വളരെ മോശമായ രീതിയിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത പദങ്ങളും പരാമർശങ്ങളുമാണ് സത്യഭാമയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും വളരെ നിർഭാഗ്യകരമായ കാര്യമാണ്. കാക്കയുടെ നിറമാണ് രാമകൃഷ്ണൻ എന്നാണ്. കലാഭവൻ മണിയുടെ സഹോദരനാണ്, മികച്ച കലാകാരനാണ്, നർത്തകനാണ്. അപ്പോ ആ നർത്തകനായ ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ചാണ് Kalamandalam Sathyabhama എന്ന് നമ്മളൊക്കെ ആദരിക്കുന്ന ഒരു കലാകാരിയുടെ വാക്കുകൾ വന്നിരിക്കുന്നത്. വംശീയമായും നിറത്തോടു കൂടിയും ഒക്കെ മനുഷ്യരെ അധിക്ഷേപിക്കുമ്പോ അത് നമ്മൾ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. സാധാരണ കലാകാരന്മാരുടെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മലീമസമായ മനസ്സുകളെ വിമലീകരിക്കലാണ്. ആ, അങ്ങനെയുള്ള ഉത്തരവാദിത്വം കലാകാരന്മാർക്കും കലാകാരികൾക്കുമുണ്ട്. ഒരു കലാകാരിയോ കലാകാരനോ വംശീയമായോ മതപരമോ ജാതീയമായോ അധിക്ഷേപം നടത്തുന്നത് നമുക്ക് സഹിക്കാനാവാത്തതും അതുകൊണ്ടാണ്. അതും കലാമണ്ഡലം സത്യഭാമയൊക്കെ പോലെയുള്ള വളരെ പ്രശസ്തയായിട്ടുള്ള നർത്തകിമാര് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തുമ്പോൾ അതുണ്ടാക്കിയേക്കാവുന്ന ആ, ഒരു ആഘാതം ചെറുതല്ല. മാത്രമല്ല, കറുപ്പ് കൊള്ളത്തില്ലെന്ന് ആരാണ് പറഞ്ഞത്? കാക്കയുടെ കറുപ്പിന് എത്ര സൗന്ദര്യമാണ്, കറുപ്പിന് ഏഴഴക് എന്ന് തന്നെ നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മളുടെ നീലക്കാർമുകിൽ വർണ്ണന്റെ നിറം എന്ന് പറയുന്നത് ആ, എന്താണ്? വെളുത്തിരിക്കുന്ന നിറമാണ്. അപ്പോ ആ കറുത്ത നിറത്തിനും അതിൻ്റെ ശ്യാമഭംഗി എന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പൊ അതുകൊണ്ട് കറുത്ത ആൾക്കാരെ കലാമണ്ഡലം സത്യഭാമയുടെ വാക്ക് കേട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരു വ്യക്തിയെക്കുറിച്ച് കളറ് നിറച്ച് അല്ലെങ്കിൽ വർണ്ണത്തെ
ഒരു വ്യക്തിയുടെ കളറിനെ പറഞ്ഞു, ഒരു വ്യക്തിയുടെ ജാതിയെ പറഞ്ഞു, ജാതി അധിക്ഷേപം. അധ്യാപികയാത്രേ, അധ്യാപിക, അധ്യാപികയെന്ന്. പൊന്നോ, ഇങ്ങനെ കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
അവരുടെ മുഖത്തുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് മേക്കപ്പ് ഇടുമ്പോൾ വരുന്നതിനെ അല്ല സൗന്ദര്യം എന്ന് പറയുന്നത്.
പിന്നല്ലാതെ എങ്ങനെയാ?
ലളിത് പട്ടേൽ സുന്ദരനാണോ അതോ വിരൂപിയാണോ?
അത് നമുക്ക് ഞാൻ പിന്നീട് അറിയിക്കാം.
അല്ല, എല്ലാവരും പറയും, പറയും. പിന്നീട് അറിയിക്കണമെങ്കിൽ
ആരെ റിപ്പോർട്ടറെ അറിയിക്കാം.
അല്ല, അറിയിക്കേണ്ട റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ?
അതന്നെ അതന്നെ അത് ഇയാളെ അറിയിക്കണോ?
അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യം അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ?
ആ
പറയും.
ആ ഏ ഒരു വിധികർത്താവാണ് നിങ്ങളെന്ന് എനിക്ക് അറി- അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, മേഡം പറഞ്ഞനുസരിച്ചിട്ട് കറുത്ത ആളുകളെ വെളുത്ത ആളുകളെ നോക്കിയിട്ടുള്ള മാർക്ക് കൊടുക്കാം.
ആ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വല്ലവരുടെയും ചെലവ് എനിക്കുണ്ടോ? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ വക സംസാരം? നിങ്ങളെ മര്യാദയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ഏ ഞാനൊരു സാരി സംസാരിച്ചു, ഞാൻ ഒരു വ്യക്തിയെ കുറിച്ചോ ഒരു ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ചോദി പറയട്ടെ, ഇതെല്ലാം സംസാരിച്ചെന്ന് അതിനെ കുറിച്ച് സംസാരിക്കാം. അതിന് എന്റെ സൗന്ദര്യത്തിനെ കുറിച്ച് മറ്റേ നിങ്ങൾ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ നിങ്ങൾക്ക് എന്ത് ആരാ?
എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
ഏ എനിക്ക്
എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
ഏ, നാട്യശാസ്ത്രത്തിലുണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞ് പഠിക്കാട്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ? ആ ഞാൻ ചോദിക്കട്ടെ, ആ കറുപ്പും ഇയാള് നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ ഇയാള്? ആ പിന്നെ എന്താ വായിക്കാത്ത ആള് പറയരുത്, വായിക്കാത്ത ആള്.
മാഡം പറയും. ഞങ്ങൾക്ക് അറിയാത്തോണ്ടാ ചോദിക്കണ, പറയും.
ഏ, ഇല്ല, എനിക്കതറിയണം.
ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ട് ചോദിക്കും. ഞങ്ങൾ വായിച്ചിട്ടേ അറിയില്ല.
ഞാനേ ബുക്കങ്ങ് തരാം, പോയി പഠിച്ചിട്ട് വരൂ.
അല്ല, അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്. പക്ഷെ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
ബുക്ക് തരാം. ആ, എന്താ?
അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യം ഇപ്പൊ അറിയോ?
ആ, ഇതാണ് പറഞ്ഞത്.
ആ, അപ്പൊ അങ്ങനെ വരുമ്പോഴ് ഇപ്പോഴത്തെ നിലയില് ഇപ്പൊ നിലയില് ഇപ്പോഴത്തെ നിലയില് എല്ലാവരും ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ഗതി പരഗതിയില്ല.
മാഡത്തിന്റെ നിലപാടെന്ന് പറയുന്നത് ഞാൻ മാത്രം അല്ലേ?
ഞാൻ കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോ ഞങ്ങൾ ഞാൻ പഠിക്കുന്ന ഇയറില് നാല് കൊല്ലം കൂടെ ആകെ ഇരുപത്തിരണ്ട് പിള്ളേരാ. ഇന്ന് ഇരുന്നൂറ്റി അമ്പത് പിള്ളേരെ ഒരു
ഒരു ഗതി ഒരു ഗതിയും പരഗതിയില്ല. പട്ടിയുടെ വാലിലും ഭരതനാട്യം വിടരും. എന്തോ ഒരു ആക്ഷേപമെന്ന് ഒരു ഒരു ടീച്ചറിന്റെ വായിന്ന് വരുന്നതാ ആക്ഷേപം. അല്ല കൂസലും ഉണ്ടോ ഉണ്ടോന്ന്. ഇനി അമ്മച്ചി പറഞ്ഞ കുറെ ചീത്ത എന്റെ കയ്യിലുണ്ട്, അതെല്ലാം ഇപ്പൊ ഞാൻ എടുത്ത് വെതറുമല്ല. അമ്മച്ചി പറഞ്ഞ കുറെ ചീത്തകള് കോടികൾ പറ്റിക്കാൻ പറ്റിക്കാൻ ശ്രമിച്ചു താരൂസുകളുടെ അവരെ കോടികൾ പറ്റിക്കാൻ ശ്രമിച്ചു. ഉം ഈ പൂതനേടാ പൊന്നോ, വെള്ളരിക്കാ പട്ടണോ വെള്ളരിക്കാ പട്ടണം.
വർഷം ഓരോ വർഷം അവിടെ എല്ലാ മേഖലയിലും പഠിച്ചിറങ്ങുന്നത്. ആർക്കുണ്ട് ഇവിടെ ഒരു ജോലി സാധ്യതയുണ്ടോ? ഒരു ജഡ്ജ്മെന്റിന് വിളിക്കണ ജുബയൊക്കെ ഇട്ടിട്ട് മൂന്ന് പയ്യന്മാരെ കൂട്ടിയിട്ട് ഇപ്പൊ എന്ത് പറ്റി യൂണിവേഴ്സിറ്റി മത്സരത്തിന്?
അല്ലേ മാഡത്തിന്റെ അസ്വസ്ഥത മാഡത്തിന് അവസരങ്ങൾ കുറയുന്നതാണ്.
ഇപ്പൊ എന്ത് പറ്റി? ആ അവസരം, ആ ഞാൻ പറഞ്ഞില്ല, അവസരം അറുപത്താറ് വയസ്സായിട്ട് നമുക്ക് അവസരങ്ങൾ കുറവാണ്, കുറവാണ്.
അത് ഇതുപോലുള്ള നിലപാട് ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും അവസരം കുറയുന്നത്.
അല്ലല്ല, ഇതുവരെ നിങ്ങൾ എന്നെ വല്ലതും കണ്ടിട്ടുണ്ടോ? ഇതുവരെ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ ഇയാളോ ഇതിൽ നിൽക്കുന്ന ആരെങ്കിലും എന്നെ അറിയാവോ? എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല? ഏ ഇല്ല, ഒരിക്കലും അല്ല.
ഇത്തരം നിലപാടുകാർ ഒതുങ്ങിപ്പോയി.
നിങ്ങളൊക്കെ അന്വേഷിക്കാമായിരുന്നു.
സമൂഹത്തിൽ ഇപ്പോൾ സജീവമായി നിൽക്കുന്ന ആളുകളെ കൂടി തിരിച്ചറിയുന്നുണ്ട്.
ഏ ആയിക്കോട്ടെ, അതല്ല, നിങ്ങൾക്ക് എന്നെ അറിയാം.
സജീവമായി നിൽക്കുന്ന ആളുകളെ പോലും ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്.
ഒരു അവാർഡ് കിട്ടണമെങ്കിലോ ഒരു അവാർഡ് കിട്ടണമെങ്കിലോ ഒരു എന്തെങ്കിലും ഒരു പാരിതോഷികങ്ങളോ കിട്ടണോ എല്ലാ പിടിയും വലിയാണെന്നുള്ള നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് മൊത്തം അറിയാം.
ഇരുന്നൂറ്റി ഇരുപത്
മാഡത്തിന് ഇപ്പൊ അവസരം പുരസ്കാരങ്ങൾ
അങ്ങനെ ആരുടെയും ആരുടെയും കേൾക്കും, ആരുടെയും ഓട് താങ്ങി സമ്മാനം മേടിക്കാനോ അല്ലെങ്കിൽ അവാർഡ് മേടിക്കാനോ പോകാത്ത ഒരാളാണ് ഞാൻ.
ഇപ്പൊ സമ്മാനം കിട്ടാത്തതും അവസരം
അങ്ങനെ മേഡത്തിന് അങ്ങനെ
മനസ്സിലായ?
നഷ്ടപ്പെട്ടതുമാണ് മാഡം.
മേഡ
അതൊന്നല്ല, അങ്ങനൊന്നും ഇയാൾ പറഞ്ഞു പഠിക്കണ്ട.
അങ്ങനെ മേഡത്തിന് അവസരം നിഷേധിച്ചതും അവാർഡുകൾ നിഷേധിച്ചതും ആരാണ്? അങ്ങനെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ?
അല്ലല്ല, അങ്ങനെയൊന്നുമല്ല. അതിപ്പോ എവിടെ ചെന്നാലും ഞാൻ കലാമണ്ഡലത്തിലെ ജൂറിയിൽ ഇരുന്നിട്ടുണ്ട്, വൈലോപ്പള്ളിയിൽ ഇരുന്നിട്ടുണ്ട്. അവിടെ എവിടെ ചെന്നിരുന്നാലും ഒരു ലിസ്റ്റ് അങ്ങ് ആദ്യമേ തരും. അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. ആ ഒരു പിന്നെ ഒരു കറുത്തത് വീട് മതി. ആ അത് കഴിഞ്ഞ് സി സി ആർ ടിയുടെ മത്സരം ചെന്ന് അവിടെ ഇരിക്കുമ്പോ ഒരു ലിസ്റ്റ് ഇങ്ങ് തരും, ഇന്നവർക്ക് ഇത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ യഥാർത്ഥ കുട്ടിക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോ പൊള്ളു എനിക്ക്.
അതായത് വിദ്യ
ആ മനസ്സിലായ? അപ്പൊ നമ്മള് ഇത് ഉള്ളത് സംസാരിക്കുമ്പോ നിങ്ങൾക്കൊക്കെ എന്തത്ര പ്രശ്നങ്ങള്?
അല്ല, പക്ഷെ കലയിൽ എവിടെയാണ് വെറുപ്പുള്ളത്?
ഏ
ഈ പറയുന്ന മുഴുവൻ വെറുപ്പിന്റെ
വെറുപ്പ വെറുപ്പുള്ളൂ, വെറുപ്പാണ്. വെറുപ്പെന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാ സേവയും അതുപോലെ പരിചയക്കാര് അല്ലെങ്കിൽ പാർട്ടി ലെവലില് രാഷ്ട്രീയ പൊളിറ്റിക്കൽ സൈഡ് എല്ലാം.
മാധ്യമപ്രവർത്തക എന്തായാലും വിവരമുണ്ട്. നിങ്ങളുടെ സംസാരം മൊത്തം വെറുപ്പിൽ നിന്നുണ്ടാവുന്നേ. പുച്ഛം, എല്ലാവരുടെയും പുച്ഛമാണ് അവർക്ക്. പുച്ഛം, പുച്ഛം, പരിഹാസം. ഹലോ ഹലോ, സുഖമില്ലേ? സുഖമില്ലേ? ഏ വീട്ടിലാ? പോയില്ലേ ഇന്ന്? കുഞ്ഞുമാവ എന്ത് കുഞ്ഞുമാവ എന്തെടുക്കുന്നു? ആ ഞാനെല്ലാം അറിയുന്നുണ്ട്. ഉം സുഖമായിട്ടിരിക്കുന്ന കുഞ്ഞുമാവ? ഇന്ന് മൂന്നാ, ഇന്ന് മൂന്നാ നാലാ? നാല്. പാലൊക്കെ കുടിക്കുന്ന? ഉം ആര് കൂട്ട് നിൽക്കുന്നു? ആ വെയിറ്റ് എത്ര ഉണ്ട് കുഞ്ഞിന്? ഉം ഉം അച്ഛനെ പോലെ ഇരിക്കുന്ന, അമ്മയെ പോലെ ഇരിക്കുന്ന തന്നെ. എൻ വീട്ടിലോട്ട് എന്ന് വരും? അല്ല, ഡിസ്ചാർജ്. ഓ ആയാ? ഓ രാവിലെ വിളിച്ചെന്ത്? ഞാന് നോക്കുവായിരുന്നു എന്നെ അറിയിക്കുന്നു അറിയിക്കുന്നു. ഞാൻ ആരാ മോള്? ഞാൻ ആമിന, ഞാൻ ആമിന താത്തയാണ് കേട്ടോ, കേട്ടോ, ആമിന താത്തയാണ്. ഞാൻ കുഞ്ഞിനെ കാണാൻ വരാം. ആ വരും വരും. ഉം. മോളുണ്ട്, പരീക്ഷ എഴുതിയിട്ട് വന്ന്. ആ ശരി.
അയ്യോ അയ്യോ, നമ്മുടെ ഒരു കൊച്ചു പ്രസവിച്ച് കിടക്കണം, അത് വിളിച്ച് ചോദിച്ചതാ, തിരിച്ച് വിളിച്ചു ചോദിക്കാൻ മറന്നുപോയി. വഴക്കു പറഞ്ഞ് കോള് കണ്ടാ തിരിച്ചു വിളിക്കൂലെന്ന്. എനിക്ക് അങ്ങനെ സ്വഭാവമുണ്ട്, എന്തെങ്കിലും സിറ്റുവേഷൻ എടുക്കാൻ ഒക്കൂല, എന്നിട്ട് ഞാൻ പിന്നെ തിരിച്ചു വിളിക്കാൻ മറന്നു പോകും. ഭയങ്കര മറവിയാ. ഓ പത്ത് തൊണ്ണൂറൊക്കെ ആയല്ലേ.
നമ്മുടെ നാട്ടിൽ അല്പം ഇരുണ്ട നിറമുള്ള ചർമ്മമുള്ള ആൾക്കാരെ ഇവർ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് സൗന്ദര്യമില്ല. മോഹിനിയാട്ടം അഥവാ പുരുഷന്മാർ ചെയ്യുകയാണ് എങ്കിൽ അത് സൗന്ദര്യമുള്ള പുരുഷന്മാരാണ് ചെയ്യേണ്ടത്, അല്ലാതെ ഇയാളെ പോലെയുള്ള ആൾക്കാരല്ല. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കില്ല എന്നാണ് പറയുന്നത്. ഇവിടെ Kalamandalam Sathyabhama മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്, സ്വയം ചോദിക്കേണ്ടുന്ന ചില ചോദ്യങ്ങളുണ്ട്. കല എന്നതുകൊണ്ട് എന്താണ് അവർ അർത്ഥമാക്കുന്നത്? ഇത്രയും കാലം അഭ്യസിച്ചതുകൊണ്ട് ആ കല തന്നെ എന്ത് പഠിപ്പിച്ചു എന്ന് ഇവർ സ്വയം തന്നെ ചോദിച്ച് അതിനൊരു ഉത്തരം കണ്ടെത്തേണ്ടതാണ്. എല്ലാവർക്കും നമസ്കാരം. Kalamandalam Sathyabhama ഒരു നൃത്ത കലാകാരിയാണ്. ഇക്കഴിഞ്ഞ ദിവസം അവരൊരു യൂട്യൂബ് ചാനലിന് നൽകിയിരുന്ന അഭിമുഖത്തിൽ പല വിഷയങ്ങളെപ്പറ്റി സംസാരിച്ചു പോകുന്ന കൂട്ടത്തിൽ വളരെ ലളിതമായി ഒരു വിഷയത്തിനെ പറ്റി സംസാരിച്ചു. ചാലക്കുടിയിലുള്ള നൃത്തം അഭ്യസിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ പറ്റി അവർ പറയുകയാണ്. അതേക്കുറിച്ച് പറയുന്ന സമയത്ത് അവരുടെ മോഹിനിയാട്ട സങ്കല്പങ്ങളെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അത് ഒരു സ്ത്രീ നൃത്തരൂപമായിരിക്കണം എന്നുള്ള ഒരു അഭിപ്രായം അവർക്കുണ്ട്. പുരുഷന്മാരല്ല അത് ചെയ്യേണ്ടത്, അഥവാ പുരുഷന്മാരത് ചെയ്യുകയാണ് എങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാർ അത് ചെയ്യണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചാലക്കുടിയിലുള്ള ഒരു നൃത്ത അധ്യാപകരെ കുറിച്ച് പറയുന്ന സമയത്ത് അദ്ദേഹത്തിനോടുള്ള അഭിപ്രായ വ്യത്യാസം പറയുന്നതിനേക്കാൾ ഉപരിയായി അദ്ദേഹത്തെ ശാരീരികമായി വളരെ രൂക്ഷമായ ഭാഷയിൽ ബോഡി ഷേമിംഗ് നടത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. അവർ ഈ പറയുന്ന വ്യക്തിക്ക് കാക്കയുടെ നിറമാണ് എന്നാണ് അവർ പറയുന്നത്. നമ്മുടെ നാട്ടിൽ അല്പം ഇരുണ്ട നിറമുള്ള ചർമ്മമുള്ള ആൾക്കാരെ ഇവർ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് സൗന്ദര്യമില്ല. മോഹിനിയാട്ടം അഥവാ പുരുഷന്മാർ ചെയ്യുകയാണ് എങ്കിൽ അത് സൗന്ദര്യമുള്ള പുരുഷന്മാരാണ് ചെയ്യേണ്ടത്, അല്ലാതെ ഇയാളെ പോലെയുള്ള ആൾക്കാരല്ല. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കില്ല എന്നാണ് പറയുന്നത്. ഇതിൽ ഏത് കലാകാരനെ കുറിച്ചാണ് പറയുന്നത് എന്നവർ പേരൊന്നും പറയുന്നില്ല. പക്ഷേ അത് തന്നെ കുറിച്ചാണ് എന്ന് പറഞ്ഞ് ശ്രീ ആർ എൽ വി രാമകൃഷ്ണൻ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ശ്രീ കലാഭവൻ മണിയുടെ സഹോദരൻ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ പ്രസ്താവന ആരെക്കുറിച്ചായാലും, അത് രാമകൃഷ്ണനെ കുറിച്ചാണെങ്കിലും ഇനി മറ്റൊരു വ്യക്തിയെക്കുറിച്ചാണെങ്കിലും അത് അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്, അങ്ങേയറ്റം അനാദരവ് നിറഞ്ഞ ഒരു റേസിസ്റ്റ് ആയിട്ടുള്ള പ്രസ്താവനയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ Kalamandalam Sathyabhama മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്, സ്വയം ചോദിക്കേണ്ടുന്ന ചില ചോദ്യങ്ങളുണ്ട്. കല എന്നതുകൊണ്ട് എന്താണ് അവർ അർത്ഥമാക്കുന്നത്? ഇത്രയും കാലം അഭ്യസിച്ചതുകൊണ്ട് ആ കല തന്നെ എന്ത് പഠിപ്പിച്ചു എന്ന് ഇവർ സ്വയം തന്നെ ചോദിച്ച് അതിനൊരു ഉത്തരം കണ്ടെത്തേണ്ടതാണ്. കല എന്നത് മനുഷ്യരെ വ്യത്യസ്തരായി കാണുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒന്നല്ല. നേരെ മറിച്ച് കല എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. എല്ലാവരും അതിന്റെ ഉപാസകരാണ്, അതിന്റെ ആസ്വാദകരാണ്. അത് അഭ്യസിക്കുന്നതിനോ ഉപാസിക്കുന്നതിനോ ആസ്വദിക്കുന്നതിനോ ഏതെങ്കിലും ഒരു പ്രത്യേക നിറത്തിലുള്ള തൊലി ഉണ്ടാകണം എന്നില്ല. നിങ്ങളെ കണ്ടാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതില്ല. നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നതൊന്നും തന്നെ ഇല്ല. Kalamandalam Sathyabhama ഈ വാക്കുകൾ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കറുത്ത നിറമുള്ള ആൾക്കാർ മോഹിനിയാട്ടം കളിക്കേണ്ട എന്നാണോ, അതോ സൗന്ദര്യമില്ലാത്ത പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കേണ്ട എന്നാണോ? എല്ലാ മനുഷ്യരും അവരവരുടേതായിട്ടുള്ള നിലകളിൽ സൗന്ദര്യമുള്ള ആൾക്കാർ തന്നെയാണ്. അങ്ങനെ എല്ലാവരെയും ഒരേപോലെ കാണാനെങ്കിലും കല അവരെ ഇത്രയും കാലം കൊണ്ട് പഠിപ്പിക്കേണ്ടതായിരുന്നു. അതുപോലും അവർക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു ദുര്യോഗമായിട്ട് അവർക്ക് തന്നെ സ്വയം പരിഗണിക്കാവുന്നതാണ്. കലകളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് നൃത്തരൂപങ്ങളുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ സങ്കല്പങ്ങളിലുള്ള നിരവധി ബിംബങ്ങൾ അതിലുപയോഗിക്കാറുണ്ട്. കണ്ണന്റെ നിറം എന്താണ് എന്നുള്ളതെങ്കിലും ശ്രീമതി സത്യഭാമ ചുരുങ്ങിയത് ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതായിരുന്നു. ത്വക്കിന് വിവിധ നിറങ്ങളുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ വെളുത്ത ആൾക്കാരുണ്ട്, അല്പം ഇരുണ്ട ആൾക്കാരുണ്ട്, നല്ലതുപോലെ കറുത്ത ആൾക്കാരുണ്ട്. ഈ ആൾക്കാരെല്ലാവരും തന്നെ മനുഷ്യരാണ് എന്നും ഇവർക്ക് എല്ലാവർക്കും ഒരു മനസ്സുണ്ട് എന്നും ഇവരെല്ലാവരും തന്നെ തുല്യത അർഹിക്കുന്നുണ്ട് എന്നും ശ്രീമതി സത്യഭാമ ഇനി ഏത് കാലത്ത് മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഒന്ന് മാത്രമേ ശ്രീമതി സത്യഭാമയോട് പറയാനുള്ളൂ. കല എന്നതുകൊണ്ട് നിങ്ങൾ ഇത്രയും കാലം എന്താണോ അർത്ഥമാക്കിയത് അതല്ല കല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് ശ്രീ ആർ എൽ വി രാമകൃഷ്ണൻ ആയിക്കോട്ടെ, മറ്റൊരാളായിക്കോട്ടെ, അവരെ ബോഡി ഷേമിംഗ് നടത്തുന്നതിനുള്ള യാതൊരു വിധത്തിലുള്ള അവകാശവും നിങ്ങൾക്കില്ല. നിങ്ങൾ നടത്തിയിരിക്കുന്നത് അങ്ങേയറ്റത്തെ വംശീയമായിട്ടുള്ള അധിക്ഷേപമാണ്. അത്തരത്തിലുള്ള വംശീയമായിട്ടുള്ള അധിക്ഷേപം നടത്തുന്നതിന് നിങ്ങൾ നിയമ നടപടി നേരിടേണ്ടതാണ്. അങ്ങനെയുള്ള നിയമ നടപടി അവർക്കെതിരെ ഉണ്ടാകുമെന്നും അതല്ല എങ്കിൽ സ്വമേധയാ നമ്മുടെ നാട്ടിലുള്ള സംവിധാനങ്ങൾ അവർക്കെതിരെ കേസെടുക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഈ രീതിയിലുള്ള പെരുമാറ്റം ഒരാളിന്റെയും ഭാഗത്തു നിന്ന് ഇനി ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ നാട്ടിലുള്ള വിവിധ സമരങ്ങളുണ്ട്, പോരാട്ടങ്ങളുണ്ട്, സാമൂഹ്യ പരിഷ്കരണങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ പല പതിറ്റാണ്ടുകളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ഒക്കെ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ ഈ രീതിയിലുള്ള വിവേചനം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള വിവേചനം ഇല്ലാതെയാക്കണം എന്നതിന്റെ മുന്നണി പോരാളികളായിട്ട് നിന്നിരുന്നത് നമ്മുടെ നാട്ടിലുള്ള കലാകാരന്മാരാണ്. എന്നാൽ ആ കലാരംഗത്ത് നിന്ന് തന്നെയുള്ള ഒരാൾ, ഒപ്പം അതേ രംഗത്ത് തന്നെ പ്രവർത്തിക്കുന്ന ഒരാളിനെ ഈ രീതിയിലത്തേക്ക്